നമ്മുടെ മയ്യനാടൊരു ഫെസ്റ്റ് നടക്കുന്നെന്ന് പറഞ്ഞിട്ട് നാളെ കുറേ എങ്കിലും ഇന്ന് പോവാമെന്ന് വിചാരിച്ച് ഞാൻ പോയതാണ്. പോയപ്പോൾ 30 രൂപ ടിക്കറ്റേ ഉള്ളൂന്ന് പറഞ്ഞ് കയറി. കയറിയ സമയത്ത് ആ കുറേ ചേച്ചിമാരുടെ നല്ല തിരുവാതിരക്കളി. പിന്നെ ഞാൻ ഫ്രണ്ട് വരെ നടന്നിട്ട് വീണ്ടും ഞാൻ നടന്നതാ ഇങ്ങോട്ട് കയറി. എങ്ങോട്ട് പോകണമെന്ന് പോലും പറഞ്ഞു തരാൻ ആളില്ലാത്ത ആൾക്കാർ. ഒരു സ്വർണ്ണക്കിണർ കണ്ടു. അങ്ങനെ ഞാൻ ഓരോ വഴിയായിട്ട് കയറി ഓരോ ചെറിയ ഫെസ്റ്റുകൾ, ഓരോ സാധനങ്ങൾ കണ്ടാൽ മേടിക്കാൻ തോന്നും. പക്ഷേ കയ്യിലാണെങ്കിൽ ഒരു ചില്ല് ക്യാഷില്ല. കാണുന്ന കാഴ്ചകൾ കാണുക, ലോകം മൊത്തം കാണിക്കുകയാണല്ലോ എന്റെ പരിപാടി. അങ്ങനെ പോകുന്ന വഴിയിൽ ഓരോ സ്ഥലങ്ങൾ കാണിക്കുക, ചെറിയ ചെറിയ വീഡിയോയിലൂടെ കാണിക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ. കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോവുക. പക്ഷേ ഈ ഒരു സ്റ്റാളിൽ കയറുന്നതിന് വെറും 30 രൂപയും അതിന് ശേഷം ഓരോ പെറ്റ്സ് ഷോ അങ്ങനത്തെ ഷോ കാണുന്നതിനൊക്കെ എക്സ്ട്രാ പൈസയും ആവുന്നതാണ്. പിന്നെ ക്യൂ നിന്ന് അത്യാവശ്യം ചെറിയ തിരക്കുകളേ ഉള്ളായിരുന്നുള്ളൂ. ഓരോ സ്ഥലങ്ങളിൽ സ്റ്റാളുകളിലൊക്കെ ചിലപ്പോൾ മുട്ടായും മുട്ടായും ഓരോ അത്യാവശ്യം ചെറിയ കൊച്ചു കൊച്ചു കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഓണത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെയൊക്കെ കൊച്ചു കച്ചവടങ്ങൾ അവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയും എടുക്കുന്നത്. പിന്നെ ഇങ്ങനത്തെയൊക്കെ സ്റ്റാളുകൾ വരുമ്പോൾ പോയി കാണുക. ജീവിതത്തിൽ ഇതൊക്കെയല്ലേ ഒരു രസമെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ സ്റ്റാളെല്ലാം കൂടെ കഴിഞ്ഞിറങ്ങി ഇതാ വെളിയിൽ ഇങ്ങനത്തെ ഓരോ ആക്ടിവിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് പറ്റുമെങ്കിൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തേക്കുക.